എന്താണ് സമൂഹം ഓക്കെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കും
വേടന് നല്ല നല്ല വരികളാണ്. വേടനെ നമ്മൾ അത് പറയുന്നില്ല, നല്ല വരികൾ അയാൾ എഴുതിക്കോട്ടെ, മനോഹര ഭൂമിയെ കുറിച്ചും ബന്ധങ്ങളെ കുറിച്ചും നാടിന്റെ മൂല്യച്യുതിയെ കുറിച്ചും ഒക്കെ അയാൾ എഴുതിക്കോട്ടെ. പക്ഷെ അയാൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് പൊളിറ്റിക്സ് സംസാരിക്കുന്നത്? I mean, എന്തിനാണ് ഈ ജാതി? ആരാണ് വേടന്റെ ജാതി ചോദിച്ച് അയാൾക്ക് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്? വേടൻ ഇന്ന ജാതി എന്ന് വെച്ചിട്ടാണോ ആൾക്കാർ അയാളെ ഷോ കാണാൻ പോയിക്കൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ. പിന്നെ അയാൾ
സുഹൃത്തുക്കളെ, ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ത്രീയുടെ പേര് sarika എന്നാണ്. മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, പലപ്പോഴും അതിലും അതല്ലാത്ത പല ചാനലിലും ഇവരൊരു ആങ്കറായിട്ടൊക്കെ പലരും ക്ഷണിച്ചു കൊണ്ടുപോയി ഇരുത്താറുണ്ട്. ഞാൻ ഒരുപാട് ഇന്റർവ്യൂസുകളൊക്കെ ഞാൻ സോഷ്യൽ മീഡിയയിൽ കാണുന്നതാണ്. ഒരു പക്ഷേ എൻ്റെ വീഡിയോ കണ്ടുപിടിക്കുന്ന നിങ്ങൾ പലരും കാണുന്നവരായിരിക്കും. ഞാനിന്ന് ഇതിലൂടെ നിങ്ങളോട് പറയാൻ ശ്രമിക്കുന്നത് എനിക്കിഷ്ടപ്പെട്ട ഒരു ഒന്ന് രണ്ട് നല്ല ഇന്റർവ്യൂ, അതിഗംഭീരമായിട്ട് പോഡ്കാസ്റ്റ് നടത്തുന്ന ഒന്ന് രണ്ട് ആൾക്കാരെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് കേട്ടോ. പേഴ്സണലി ഞാൻ ആദ്യമേ പറയട്ടെ, ഞാനിപ്പോൾ ആദ്യം കാണിച്ചെന്ന ഈ ഒരു sarika എന്ന് പറയുന്ന ഇവരെ എനിക്കിഷ്ടമല്ല. എന്തുകൊണ്ട് ഇഷ്ടമല്ല എന്ന് ചോദിക്കും. നമ്പർ വൺ, ഒരു നിലപാടില്ലാത്ത വ്യക്തിയാണ് ഈ sarika. അത് ഇവരുടെ ഈ ആദ്യത്തെ വാക്കിൽ തന്നെ വ്യക്തമായിട്ട് അവരറിയാതെ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ പറയുക, നമ്മളൊക്കെ പണ്ടൊക്കെ പറയും നാവിൽ എല്ലില്ല എന്നൊക്കെ പറയും. അങ്ങനെ അതേപോലെ ആ ഒരു നാവ് കൊണ്ട് വാക്കുകളൊക്കെ വെച്ചിട്ട് തൊട്ടു മുമ്പിലിരിക്കുന്നത് ആരുമായി കൊള്ളട്ടെ, അത് ഇവരേക്കാൾ അറിവുള്ളവരോ അല്ലെങ്കിൽ അറിവുള്ളതെന്ന് നമ്മുടെ പൊതുസമൂഹം കരുതുന്നവരാരുമായിക്കൊള്ളട്ടെ, അവരോട് ഒരു തരത്തിലും മനുഷ്യത്വപരമല്ലാതെ അല്ലെങ്കിൽ ഒരു മാനുഷിക മൂലം ഒട്ടുമില്ലാതെ സംസാരിക്കുക, എങ്ങനെയെങ്കിലും തൊട്ടു മുമ്പിലിരിക്കുന്ന ആളെ അടിച്ചിടുക, അങ്ങനെ ഉണ്ടല്ലോ, എങ്ങനെയെങ്കിലും അടിച്ചിടുക, ഒന്നും പറ്റിയിട്ടില്ലെങ്കിൽ അവസാനം പൂഴിമണ്ണ് വാരിയിട്ട് എറിഞ്ഞ് ആ ഒരു മനുഷ്യനെ നിലത്തിട്ട് അടിക്കുക എന്ന് മാത്രമാണ് സരികയുടെ ഒരു ഉദ്ദേശം എന്ന് പലപ്പോഴും ചാനലൊക്കെ കാണുന്ന ഇവർ ഇന്റർവ്യൂ കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഏറ്റവും ചെറിയ ഉദാഹരണം തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ പോകാൻ ശ്രമിക്കുന്നത്. നോക്കൂ, ആ ഒരു വീഡിയോ ഒന്നുകൂടി കണ്ട് ഒരു ഉദാഹരണം പറഞ്ഞ് നമുക്കത് പോകാം.
ഉണ്ടാക്കി എന്താണ് സമൂഹം ഓക്കെ കോൺട്രവേഴ്സീസ് ഉണ്ടാക്കും.
വേടന് നല്ല നല്ല വരികളാണ്. വേടനെ നമ്മൾ അത് പറയുന്നില്ല, നല്ല വരികൾ അയാൾ എഴുതിക്കോട്ടെ, മനോഹര ഭൂമിയെ കുറിച്ചും ബന്ധങ്ങളെ കുറിച്ചും നാടിന്റെ മൂല്യച്യുതിയെ കുറിച്ചും ഒക്കെ അയാൾ എഴുതിക്കോട്ടെ. പക്ഷെ അയാൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് പൊളിറ്റിക്സ് സംസാരിക്കുന്നത്? I mean, എന്തിനാണ് ഈ ജാതി? ആരാണ് വേടന്റെ ജാതി ചോദിച്ച് അയാൾക്ക് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്? വേടൻ
സുഹൃത്തുക്കളെ, ഇവരെ ഈ ഒരു വാക്കിൽ തന്നെ അവരെത്രത്തോളം ഈ സാമൂഹിക കാര്യങ്ങളെ പറ്റിയിട്ട് അറിവുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഇവർ ചോദിക്കുന്നത്, വേടൻ പാട്ടുപാടിക്കൊള്ളട്ടെ, ഭൂമിയെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും ആ മണ്ണിനെ കുറിച്ചും അമ്മയെക്കുറിച്ചൊക്കെ പാട്ടുപാടിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. എന്തിനാണ് വേടൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോകുന്നത്? I mean രാഷ്ട്രീയം എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, സരികയാണോ വേടൻ എന്ത് രാഷ്ട്രീയം പറയണമെന്ന് തീരുമാനിക്കുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിപാടിയിലെ ആങ്കറായിരിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ ഉടമയായിട്ടുള്ള, നോക്കൂ, വേടൻ ഒരു രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് നമ്മുടെ മെയിൻ സ്ട്രീമിലുള്ള ഒരാളും പറയില്ല.
മെയിൻ സ്ട്രീം മാധ്യമങ്ങളിലെ ഒരാളും പറയില്ല വേടൻ രാഷ്ട്രീയം പറയാൻ പാടില്ല എന്ന് പറയില്ല. ഈവൻ രാഷ്ട്രീയക്കാർ പോലും, ഇനി ബി ജെ പിക്കാർ പോലും പറയില്ല വേടൻ രാഷ്ട്രീയം പറയരുതെന്ന്. ഒരു പാട്ടുകാരനായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരാളായിക്കൊള്ളട്ടെ, അയാൾ രാഷ്ട്രീയം പറയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിലേക്ക് ഒരംശം പോലും എടുത്ത് അഭിപ്രായം പറയാൻ നമുക്കാർക്കും അവകാശമില്ല എന്ന സാമാന്യ വിവരം, സാമാന്യ ബോധം പോലും sarika എന്ന് പറയുന്ന ഇവർക്കില്ല എന്നാണ് ഇവരെ വീഡിയോസുകളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്നത്. മൈത്ര എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കൊടുന്നിരുത്തിയിട്ട് ആ മൈത്രേയനോട് ചോദിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ മൈത്രേയന് എങ്ങനെയെങ്കിലും ഒരു, കാരണം ചോദിക്കുന്ന ചോദ്യത്തിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെങ്കിലല്ലേ ഉത്തരം പറയേണ്ടുള്ളൂ. അതുപോലും ഇല്ലാത്ത രീതിയിൽ ഇവർ ചോദ്യം ചോദിച്ചിട്ട് ഒരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ ഇവരെ സമ്മതിക്കണം. കാരണം ഈ മരപ്പൊട്ടന്മാരെ എന്തും ചെയ്യുന്നൊക്കെ പറയില്ലേ, കാരണം അവർക്ക് മുണ്ടും പിന്നും ഒന്നും അറിയില്ല, അവരങ്ങോട്ട് എടുത്ത് ചാടുന്ന് പറഞ്ഞ പോലെയുള്ള ഒരു ഏർപ്പാടായിരുന്നു അന്ന് അവർ നടത്തിയിരുന്നത്. ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോഴും നമുക്ക് അതൊക്കെ തന്നെയാണ് മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, ഇനി സരികയെ നമുക്കവിടെ മാറ്റി നിർത്താം. രണ്ടാമത്തായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചിരുന്നത് rajaneesh എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂവറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവറാണ് rajaneesh. സിനിമയെക്കുറിച്ച് മാത്രമല്ല, പൊതുവെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും, പാട്ടിനെ കുറിച്ച് അദ്ദേഹം ആരെങ്കിലൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ പോവുകയാണെങ്കിൽ ആ വ്യക്തിയുടെ പാട്ടുകളെക്കുറിച്ച് ഗംഭീരമായി പഠിക്കും, അതിഗംഭീരമായി പഠിക്കും. പഠിച്ചതിന് ശേഷം മാത്രം, ഈവൻ ആ വ്യക്തിയുടെ ചരിത്രത്തെക്കുറിച്ച് പോലും പഠിച്ചു വെച്ചതിന് ശേഷം മാത്രം ചോദ്യം ചോദിക്കും. ഒരിക്കലും ഒരാൾ ചോദ്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യനെയറിലേക്ക് കടക്കുമ്പോൾ ഒരു കാരണവശാലും മുമ്പിലിരിക്കുന്ന ആളെ വേഷ വിഷമിപ്പിക്കാൻ ഇദ്ദേഹം ശ്രമിക്കാറില്ല. ഹൈലി പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നു കയറാറില്ല. കടന്നു കയറുന്നുണ്ടെങ്കിൽ തന്നെ വിത്ത് their consent, അവരുടെ അനുവാദത്തോടു കൂടി മാത്രമാണ് അത്തരം ഒരു ക്വസ്റ്റ്യനെയറിലേക്ക് ഈ ഒരു മനുഷ്യൻ കടക്കാറുള്ളൂ. ഒരൊറ്റ ഇന്റർവ്യൂ ഒന്ന് കണ്ടു നോക്കൂ.
ഇനി അടുത്തൊരു യാത്രയില് rajaneeshും കൂടെ എൻ്റെ കൂടെ പോരെ, നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം.
അതെ, ദേ ഒരു ഒരു വാഗ്ദാനം കൂടെ തന്നു കേട്ടോ.
അതായത് കാരണം ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ടു കൊല്ലം മുമ്പാന്ന് തോന്നുന്നു അത് കണ്ടേ, കാക്കനാട് നമ്മുടെ എറണാകുളത്തെ ഓഫീസിൽ.
ഓ അടിപൊളി. കണ്ടത്. ആ അതെ.
അന്ന് rajaneesh അതിന്റെ ഒരു തുടക്കക്കാരനായിട്ടാണ്, മീൻസ് യൂട്യൂബില് എനിക്ക് തോന്നുന്ന അഭിമുഖങ്ങളൊക്കെ തുടങ്ങിയിട്ട് അധികകാലമാകാത്തൊരു സമയത്ത് മറ്റാ വന്നത്. അവിടുന്ന് ഈ കഴിഞ്ഞ രണ്ടു കൊല്ലം കൊണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള ഒരു വർക്ക് നടത്തി, വളരെ ഇംപ്രസീവായ ശൈലിയില് അഭിമുഖകാരിലെ ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ട് നിങ്ങൾ മാറി.
ഓ ഓ ഇന്നിവിടെ വന്നില്ലേ എന്നെങ്കിൽ ഇതെന്തായി പോവായിരുന്നു.
അത് പ്രത്യേകം അപ്രീഷിയേറ്റ് ചെയ്യാം ഞാനൊക്കെ. അപ്പൊ നിങ്ങൾ കുറച്ച് യാത്രയും കൂടെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാണ്ടല്ലോ നിങ്ങളൊരു സംഭവമാവും.
അതെ, ഒരു വിഷൻ വരും. Thank you. അപ്പൊ ഞാൻ എന്തായാലും കൂടെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചിരിക്കും.
അല്ല, യാത്ര യാത്ര ഒത്തിരി മാറ്റം വരുത്തും ആള്.
അതെ അതെ അതെ.
സുഹൃത്തുക്കളെ, ഈ സംസാരിക്കുന്ന ഈ രണ്ട് വ്യക്തികളിലെ ഒരാളെ ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പരിചയപ്പെടേണ്ട. ചിലപ്പോൾ ആ rajaneesh എന്ന് പറയുന്ന വ്യക്തിയെ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടാകും എന്നുള്ളത് കൂടി കൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. rajaneesh അതിഗംഭീരമായിട്ട് ഇന്റർവ്യൂസ്, പോഡ്കാസ്റ്റുകൾ നടത്തും. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തൊട്ട് മുമ്പിലിരിക്കുന്ന ആളുകളെ ഏറ്റവും മാന്യമായിട്ട് അവരോട് സംസാരിക്കാൻ ശ്രമിക്കും. അതിൽ അദ്ദേഹം നൂറ് ശതമാനം വിജയിപ്പിക്ക വിജയിക്കപ്പെട്ടൊരു മനുഷ്യനാണ്. നമുക്കറിയാം സന്തോഷ് ജോർജ് കുളങ്ങര, ഇദ്ദേഹത്തിന്റെ പല ഇന്റർവ്യൂസിൽ കണ്ടു നോക്കുക, ചിലയിടത്തൊന്നും അദ്ദേഹം ഇരിക്കുന്നത് സാറ്റിസ്ഫൈഡ് ആയിട്ടല്ല. പിന്നെ വന്നു പോയില്ലേ, മുമ്പിൽ ചോദ്യം ചോദിക്കാൻ ഒരു മനുഷ്യനാണല്ലോ ഉള്ളത്, അയാൾ എങ്ങനെയാണ് നാണം കെടുത്തുക, അയാൾ എങ്ങനെ കെടുത്തുക, ഇവിടുന്ന് എങ്ങനെ എഴുന്നേറ്റ് പോവുക എന്ന ചിന്ത കൊണ്ട് അദ്ദേഹം ഇരിക്കും. പക്ഷേ രജനീഷുമായിട്ടുള്ള ഇന്റർവ്യൂവിൽ നിങ്ങൾ കാണണം എന്ന് തന്നെ പറയും. കാരണം rajaneesh എന്താ അടുത്ത ചോദ്യം എന്നോട് ചോദിക്കാത്ത, എനിക്ക് ഉത്തരം പറയാൻ കൊതിയായിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഇന്റർവ്യൂവിൽ മുഴുവൻ വളരെ സ്നേഹത്തോടെ ചിരിച്ച് ആഹ്ലാദിച്ച് സന്തോഷിച്ച് മാത്രമാണ് രജനീഷിന്റെ ഇന്റർവ്യൂവിൽ നമ്മുടെ ഈ ഒരു മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഇതേപോലെ ഈ അടുത്ത് മൈത്രേയനുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്. മൈത്രേയന്റെ റാ പോലെയുള്ള ആ ഒരു താടി മീശൊക്കെ വെട്ടിക്കളഞ്ഞ് ചെറുതാക്കാനുള്ള കാരണക്കാരൻ നമ്മുടെ ഇദ്ദേഹമാണ്. ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ട് അത് ഞാൻ അനുസരിച്ചു എന്ന് മൈത്രേയൻ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് rajaneesh പറഞ്ഞിട്ടായിരിക്കണം അനുസരിച്ചിട്ടുണ്ടായിരിക്കുക. നോക്കൂ, ഈ രണ്ടുപേരുടെ സംഭാഷണം കണ്ടോ? ആദ്യം നമ്മൾ കണ്ട ആ ഒരു സ്ത്രീയുടെയും ഇപ്പൊ നമ്മൾ കണ്ട rajaneesh എന്ന് പറയുന്ന ഈ വ്യക്തിയുടെയും ചോദ്യം ചോദിക്കുന്ന രീതി കണ്ടോ? അദ്ദേഹം ആ ചോദ്യത്തിനിടയ്ക്ക് പോലും മറുപടി പറയുന്ന രീതികൾ കണ്ടോ? എത്ര മാന്യമാണ്. തൊട്ടു മുമ്പിരിക്കുന്ന ആള് എത്ര സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണ് ഉത്തരം പറയുന്നത്. നമ്മൾ എന്തിനാണ് ഒരാളെ ഇങ്ങനെ പ്രകോപിപ്പിക്കുന്നത്? അങ്ങനെ പ്രകോപിപ്പിച്ചുകൊണ്ട് നമുക്ക് എന്താണ് കിട്ടാനുള്ളത്? ഒരാളെ പ്രകോപിപ്പിച്ച് വിഷമിച്ച് തകർത്ത് തരിപ്പണാക്കി ഒരു മനുഷ്യന്റെ ഒരു ഒരു ദിവസത്തെ ചിന്താ രീതി മുഴുവൻ നശിപ്പിച്ച്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ആ ഒരു വ്യക്തിയെ പറ്റിയുള്ള ചിന്തകൾ കൊണ്ട് ട്രോമയിലേക്ക് എത്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എന്തിനാണ് വ്യക്തികളെ ഇങ്ങനെ കൊണ്ടുപോകുന്നത്? ഒരാളെ കൂടി ഞാൻ കാണിച്ചു തരാം.
മനീഷേട്ടാ, ഞാൻ സിനിമയിൽ വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കുറെ നാളായിട്ട്. അപ്പൊ ഫാലിമിയിലാണ് എനിക്ക് ആദ്യമായിട്ട് എൻ്റെ ഒരു ബ്രേക്ക് കിട്ടിയത്. ആ പിന്നെ പൈസ ജുറാസിക് പാർക്ക് ഡൈനോസർ ഉണ്ടാക്കാൻ എന്നാ പാടാ, ഹോളിവുഡൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കൺവിൻസ് ചെയ്ത് ഞാൻ വി എഫ് എക്സ് പഠിക്കാൻ ബാംഗ്ലൂർ പോയി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു നടന്മാരുടെ കൂടെ ഡയലോഗ് എക്സ്ചേഞ്ച് ചെയ്ത് ത്രൂ ഔട്ട് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ത്രൂ ഔട്ട് ആണല്ലോ.
ഇന്നും എനിക്ക് ബേസിലേട്ടനെ എപ്പോഴും വിളിക്കാം. എപ്പോഴാണ് വിളിച്ചിട്ട് എനിക്ക് ചോദിക്കാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ചേട്ടാ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്, എന്താ ചേട്ടാ. പടക്കളം ഞാൻ ജിംഖാനയുടെ ഷൂട്ടിന്റെ ഇടയിലാണ്.
സുഹൃത്തുക്കളെ, ഈ ഒരു നടനെ ഒരുപക്ഷെ ഈ അടുത്ത കാലത്ത് പടക്കളം എന്ന് പറയുന്ന സിനിമയുടെ ഭാഗമായിട്ടാണ് എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഒരു നല്ലൊരു ആക്ടറാണ്, നല്ലൊരു ആക്ടറാണ്. ആ തൊട്ടപ്പുറത്ത് ഈ ഒരു ആക്ടറെ ഇന്റർവ്യൂ ചെയ്യുന്ന ആളുടെ പേര് maneesh narayanan എന്നാണ്. പണ്ട് നമ്മുടെ ഒരു ചാനലൊക്കെ ഉണ്ടായിരുന്ന ഇന്ത്യ വിഷൻ എന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം സിനിമയെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. ഇപ്പോഴും അദ്ദേഹത്തിന്റെ വിഷയമൊക്കെ തന്നെയാണ്. ചാനലിന്റെ പേര് the Q എന്നാണ്. ആരെങ്കിലും സബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു ചാനലിൽ ഒന്ന് പോയി കാണുകയും അത് സബ് ചെയ്യുകയും വേണം. നിങ്ങൾക്ക് ഹൈലി ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ ആ ഒരു ചാനലിൽ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ എൻ്റെ ചാനലിൽ കൂടെ മറ്റുള്ള ചാനലിൽ പോയിട്ട് സബ് ചെയ്യണമെന്നൊക്കെ പറയുമ്പോൾ ഈ maneesh narayananന്റെ സുഹൃത്തല്ല, എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, അദ്ദേഹത്തിന് എന്നെ അറിയില്ല കേട്ടോ. പക്ഷേ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതൊന്ന് മാത്രമാണ് എൻ്റെ ചാനലിനെ കുറിച്ചൊന്നും ഞാൻ പറയാത്തതും. എൻ്റെ ചാനൽ അങ്ങനെ ഒരു ഭയങ്കര ഉപകാരപ്പെടുമോ എന്നൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. അത് തീരുമാനിക്കേണ്ടതും മറ്റും നിങ്ങളാണ്. എന്തൊക്കെയായാലും ആ ഒരു ചാനൽ നിങ്ങൾ കാണുക തന്നെ വേണം. നോക്കൂ, അദ്ദേഹം ചോദ്യം ചോദിക്കുന്ന രീതി, സിനിമയെക്കുറിച്ചിട്ട് ആണ് അദ്ദേഹം ചർച്ചകളും സിനിമകളൊക്കെ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുള്ളത്. ആ ഒരു ചോദ്യോത്തര വേളകൾ മുഴുവൻ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളായിരിക്കും മനീഷ് ചോദിക്കുന്നുണ്ടായിരിക്കുക. നമ്മൾ ഇന്ന ചോദ്യം എന്താ ചോദിക്കാത്ത, ഏയ് ഒരു പാട്ടുകാരെ വിളിച്ചിരുത്തി കുറെ നേരം സംസാരിക്കാൻ തുടങ്ങിയിട്ട് അടുത്തതൊരു പാട്ടായിക്കൂടെ എന്ന് നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോഴത്തേക്ക് അടുത്തൊരു പാട്ടിലേക്ക് maneesh narayanan കയറിയിരിക്കും. അങ്ങനെ അളന്നു മുറിച്ച ചോദ്യങ്ങളും തൊട്ടപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഉത്തരം പറയാനുള്ള ഒരുപാട് സ്പേസുകളും കൊടുക്കുക എന്ന് പറയുന്ന ഏറ്റവും മാന്യമായ ഏറ്റവും സരസമായ ഒരു ഇന്റർവ്യൂസ് പോഡ്കാസ്റ്റിലേക്കാണ് ഇവരൊക്കെ പോയിരിക്കുന്നത്. എൻ്റെ ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മൾ ആദ്യം കണ്ട ആ ഒരു സ്ത്രീ, അവരുടെ പേര് പറയാൻ പോലും എനിക്കൊരല്പം മടിയുണ്ട്. രണ്ടാമത് നമ്മൾ കണ്ട rajaneesh, മൂന്നാമത് നമ്മൾ കണ്ട മനീഷ്. നിങ്ങൾക്ക് ഇവരൊക്കെ മൂന്ന് പേരെയും ഒരുമിച്ച് നോക്കുമ്പോൾ ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്? ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കണേ. ബൈ. ഒപ്പം എൻ്റെ ചാനലാണ്, ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ് ചെയ്ത് ഒപ്പം കൂടുക. ബൈ.